താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനാക്രമം ഏത്? ഉത്തരം ഓപ്ഷൻ ബി. ആദ്യം നടന്നത് ചാന്നാർ ലഹളയാണ്. ഇത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ് നടന്നിട്ടുള്ളത്. Then Malabar കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. Then Vaikom സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. Then last ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. ഒന്ന്, മൂന്ന്, നാല് എന്നിവ ശരിയാണ്. തെറ്റ് രണ്ടാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യമാണ്. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി ഇരുപതിന് ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു. അത് ശരിയാണ്. രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് സെപ്റ്റംബറിൽ ലണ്ടനിൽ വെച്ച് നടന്നു. ഇത്രയും ശരിയാണ്. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്തത് ഏത്? ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. രണ്ടും നാലും. ഒന്നും മൂന്നും ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലാണ് നാറ്റോ സ്ഥാപിതമായത്. ഇതിൽ അവസാനമായി ചേർന്ന രാജ്യം സ്വീഡനാണ്. എന്നാൽ ഇതിൻ്റെ ആസ്ഥാനം ജനീവയല്ല. റഷ്യ യുക്രൈനിൽ യുദ്ധത്തിന് നടന്ന കാരണമായത് ഈ സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും തെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ആസ്ഥാനം ജനീവയല്ല, ബെൽജിയമാണ് കേട്ടോ, ബെൽജിയം. താഴെ കൊടുത്ത ജോഡികളിൽ തെറ്റായ ജോഡി ഏത്? ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, മൂന്ന് മാത്രം. മൂന്ന് മാത്രമാണ് തെറ്റ്. ഒന്ന്, രണ്ട്, നാല് എന്നിവ ശരിയാണ്. റോബസ്പിയർ ജാക്കോബിൻ ക്ലബിൻ്റെയാണ്. ഏപ്രിൽ തീസിസ് വി ഐ ലെനിൻ്റെയാണ്. ലോങ് മാർച്ച് മാവോ സേതുങ്ങിൻ്റെയാണ്. സ്പിരിറ്റ് ഓഫ് ലോ അപ്പോൾ ആരുടെയാണ്? സ്പിരിറ്റ് ഓഫ് ലോ വോൾട്ടയറുടെ അല്ല, മോണ്ടെസ്ക്യൂ. മോണ്ടെസ്ക്യൂ. ഓക്കെ, മോണ്ടെസ്ക്യൂവിൻ്റെയാണ്. താഴെ കൊടുത്തവയിൽ ഖാൻ അബ്ദുൽ ഗഫാർ ഖാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നു. ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജനുവരി ഇരുപതിന് അന്തരിച്ചു. ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഭാരതരത്നം ലഭിച്ചു. അതും ശരിയാണ്. ഖുദായ് ഖിദ്മത്ത് ഖാർ എന്ന സംഘടന രൂപീകരിച്ചു. എല്ലാം ശരിയാണ്. സ്വാതന്ത്ര്യാനന്തരം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയേത്? ഇതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഒന്നും മൂന്നും നാലും. ഒന്നും മൂന്നും നാലും ശരിയാണ്. ഇവിടെ തെറ്റായിട്ടുള്ളത് രണ്ടാണ്. ഇത് രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ഫസൽ അലി, എച്ച് എൻ കുൻസ്രു എന്നിവർ ഇതിൽ അംഗങ്ങളാണ്. ഈ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആദ്യം രൂപീകരിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്.
താഴെ പറയുന്ന താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. നമ്മളോട് ചോദിച്ചിട്ടുള്ളത് തെറ്റായത് ഏതെല്ലാം എന്നാണ്. ഒന്നും മൂന്നും തെറ്റാണ്. അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴത്തെ പാളി സ്ട്രാറ്റോസ്ഫിയർ എന്നറിയപ്പെടുന്നു. ഇത് തെറ്റാണ് അല്ലേ? എന്തറിയപ്പെടുന്നത്? ട്രോപ്പോസ്ഫിയർ. ട്രോപ്പോസ്ഫിയർ ആണ്. നൈട്രസ് ഓക്സൈഡ് ഒരു ഹരിതഗൃഹവാതകമാണ്. അത് ശരിയാണ്. അളകനന്ദ, ഭഗീരഥി എന്നീ നദികൾ ദേവപ്രയാഗിൽ വെച്ച് കൂടിച്ചേരുന്നു. ഇത് തെറ്റാണ്. സോറി, ഒന്ന് മൂന്ന് എന്നിവയാണ് തെറ്റായിട്ടുള്ളത് കേട്ടോ. ഒന്ന് മൂന്ന് എന്നിവയാണ് തെറ്റായിട്ടുള്ളത്. രണ്ടും നാലും ശരിയാണ്. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജലപ്രവാഹം ഏത്? ആൻസർ ഓപ്ഷൻ ഡി അഗുൾഹാസ് പ്രവാഹം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജലപ്രവാഹമാണ് അഗുൾഹാസ് പ്രവാഹം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ സി ഒന്ന് നാല്. ഒന്ന് നാല് എന്നിവയാണ് ശരി. രണ്ടും മൂന്നും തെറ്റാണ്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ മുന്നിലാണ്. അത് ശരിയായ ഉത്തരമാണ്. തമിഴ്നാട്ടിലെ കൂടംകുളത്ത് ഒരു ഭൗമ താപോർജ്ജ നിലയം സ്ഥിതി ചെയ്യുന്നു. അത് തെറ്റാണ്. ഗുജറാത്തിന്റെ തലസ്ഥാനം അഹമ്മദാബാദാണ്. അതും തെറ്റാണ്. സത്ലജ് സിന്ധു നദിയുടെ പോഷക നദിയാണ്. അത് ശരിയാണ്. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ളത് ഒന്നും നാലുമാണ്, രണ്ടും മൂന്നും തെറ്റാണ്. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്തു പേരിൽ അറിയപ്പെടുന്നു? Answer option D hurricane. Kollam മുതൽ കോട്ടപ്പുറം വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാത ഏത്? Answer option C N W three, national waterway three. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥ്യം വഹിച്ച രാജ്യമേത്? Answer option B Saudi Arabia. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത്? ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. പ്രസ്താവനകൾ ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്. പ്രസ്താവന നാല് ശരിയല്ല. ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കാർഷികോൽപാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു. അത് ശരിയാണ്. ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. അതും ശരിയാണ്. ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസകീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. അതും ശരിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഹരിത വിപ്ലവം ആരംഭിച്ചു എന്ന ഇത് തെറ്റായിട്ടുള്ളൊരു ഓപ്ഷനാണ്. ഗോതമ്പ്, നെല്ല്, ചോളം, പയർവർഗ്ഗങ്ങൾ എന്നിവ ഇന്ത്യയിലെ പ്രധാന നാല് ഭക്ഷ്യവിളകളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ കണക്കുകൾ പ്രകാരം ഇവയുടെ ഉൽപ്പാദനത്തിന്റെ തോതനുസരിച്ചുള്ള ശരിയായ സ്ഥാനക്രമം കണ്ടെത്തുക. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഒന്നാം സ്ഥാനമുള്ളത് നെല്ലിനാണ്, ഒന്ന് ബി. രണ്ടാം സ്ഥാനം ഗോതമ്പിനാണ്, മൂന്നാം സ്ഥാനം ചോളത്തിനും നാലാം സ്ഥാനം പയറുവർഗ്ഗങ്ങൾക്കുമാണ് പോകുന്നത്. ഒന്നാം സ്ഥാനം നെല്ലിന്, രണ്ടാം സ്ഥാനം ഗോതമ്പിന്, മൂന്നാം സ്ഥാനം ചോളത്തിന്, നാലാം സ്ഥാനം പയർവർഗ്ഗങ്ങൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട രണ്ട് പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയെ സംബന്ധിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തുക. പ്രസ്താവന ഒന്ന്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രധാന പണ നയ ഉപാധിയാണ് റിപ്പോ റേറ്റ്. അത് ശരിയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രധാന പണനയ ഉപാധിയാണ് റിപ്പോ റേറ്റ്. പ്രസ്താവന രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ ചേർന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പണനയ സമിതി റിപ്പോ റേറ്റ് ആറ് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനമായി നിലനിർത്താൻ തീരുമാനിച്ചു. അതും ശരിയാണ്. അപ്പോൾ പ്രസ്താവനകൾ ഒന്ന് രണ്ട് ശരിയാണ്. ഇന്ത്യൻ സമ്പദ്ഘടനയെ സ്വാധീനിച്ച ചില പ്രധാന നയങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. കാലഗണനയനുസരിച്ച് ഇവയുടെ ശരിയായ ക്രമം ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കുള്ള ഓപ്ഷൻസ് ബാങ്ക് ദേശസാൽക്കരണം, ആസൂത്രണ കമ്മീഷൻ രൂപീകരണം, അഞ്ഞൂറ് ആയിരം നോട്ടുകളുടെ നിരോധനം, ഭൂപരിഷ്കരണം. ഇതിൽ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഏറ്റവും ആദ്യം നടന്നത് ആസൂത്രണ കമ്മീഷൻ രൂപീകരണമാണ്. Then വരുന്നത് ഭൂപരിഷ്കരണം, അത് കഴിഞ്ഞിട്ടാണ് ഭൂപരിഷ്കരണം വരുന്നത്. അത് കഴിഞ്ഞാണ് ബാങ്ക് ദേശസാൽക്കരണം വരുന്നത്. Then ഒടുവിലാണ് അഞ്ഞൂറ് ആയിരം നോട്ടുകളുടെ നിരോധനം വരുന്നത്. അത് നമുക്കറിയാവുന്നതാണ് അല്ലേ? നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിച്ചു ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പ്രസ്താവന ഒന്ന്, സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നത് പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. ഇത് ശരിയാണ്. പ്രസ്താവന രണ്ട്, രാഷ്ട്രത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറ പാകിയതും ത്വരിതപ്പെടുത്തിയതുമായ നിരവധി പദ്ധതികൾ പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികളിലൂടെ രാജ്യത്ത് നടപ്പിലാക്കി. ഇതും ശരിയാണ്. പ്രസ്താവനകൾ ഒന്നും രണ്ടും ശരിയാണ്. പ്രസ്താവന രണ്ട് പ്രസ്താവന ഒന്നിന്റെ വിശദീകരണമാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. നീതി ആയോഗിന്റെ ചില സംരംഭങ്ങളും അവയുടെ ലക്ഷ്യങ്ങളും താഴെ നൽകിയിരിക്കുന്നു. ഓരോ സംരംഭത്തിന്റെയും ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്ന ഓപ്ഷൻ കണ്ടെത്തുക. അപ്പോൾ സംരംഭവും ലക്ഷ്യവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോ സംരംഭത്തിന്റെയും ലക്ഷ്യം എന്താണെന്ന് നോക്കാം. ഒന്നാമത് Atal innovation mission. Atal innovation മിഷന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സംരംഭകത്വം, നവീന ആശയ രൂപീകരണം എന്നിവ ത്വരിതപ്പെടുത്തുകയാണ്. സംരംഭകത്വം, നവീന ആശയ രൂപീകരണം എന്നിവ ത്വരിതപ്പെടുത്തുകയാണ് അടൽ ഇന്നോവേഷന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. രണ്ടാമത് മെഥനോൾ സമ്പദ്ഘടന. മെഥനോൾ സമ്പദ്ഘടനയുടെ ലക്ഷ്യം എണ്ണ ഇറക്കുമതി ബിൽ കുറയ്ക്കുക. എണ്ണ ഇറക്കുമതി ബിൽ കുറയ്ക്കുക എന്നതാണ് മെഥനോൾ സമ്പദ്ഘടനയുടെ ലക്ഷ്യം. സഹകരണ ഫെഡറലിസം. സഹകരണ ഫെഡറലിസത്തിന്റെ ലക്ഷ്യം സംസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നതാണ്. ശൂന്യ ക്യാമ്പയിന്റെ ലക്ഷ്യം ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിച്ച് വായു മലിനീകരണം കുറയ്ക്കുക. ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിച്ച് വായു മലിനീകരണം കുറയ്ക്കുക. അപ്പോൾ നമുക്ക് ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ സി ആണ്. നയൻറ്റീൻ നയൻറ്റി വണ്ണിൽ ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. പ്രസ്താവനകൾ നോക്കാം. സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിച്ച് വിദേശ സഹായം പരമാവധി കുറയ്ക്കുക. ഇത് തെറ്റാണ്.
ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉദാരവൽക്കരിച്ച് ആഗോള കമ്പോളവുമായി സംയോജിപ്പിക്കുക. ശരിയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുക, അതും പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ലക്ഷ്യമാണ്. ഇറക്കുമതി പരമാവധി കുറച്ച് തദ്ദേശീയ വ്യവസായ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക, അത് ഇതിന്റെ ലക്ഷ്യമല്ല. അപ്പോൾ എന്തായിരുന്നു പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ലക്ഷ്യങ്ങൾ? ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉദാരവൽക്കരിച്ച് ആഗോള കമ്പോളവുമായി സംയോജിപ്പിക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുക. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. രണ്ട് മൂന്ന് ശരിയാണ്. പ്രസ്താവനകൾ ഒന്ന് നാല് ശരിയല്ല. ഇന്ത്യൻ ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ച് ശരിയായ വസ്തുത താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ അധ്യക്ഷൻ. ശരിയാണ് അല്ലേ? ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി. ഇല്ല, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അംഗീകാരം നൽകിയിട്ടില്ല. ഏഴ് അംഗങ്ങളെ ഉൾപ്പെടുത്തി രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. അത് ശരിയാണ്. നയൻറ്റീൻ ഫോർട്ടി സിക്സ് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് ഈ സമിതി രൂപീകരിച്ചു. അത് തെറ്റാണ്. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ളത് ഒന്നും മൂന്നുമാണ്, ഓപ്ഷൻ എ. സാർവത്രിക വോട്ടവകാശം, മത്സരിക്കാനുള്ള അവകാശം എന്നിവയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ഏറ്റവും അനുയോജ്യമായ വസ്തുതകൾ ഏതാണ്? സാർവത്രിക വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം ലോകസഭ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടത്. സാർവത്രിക വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം ലോകസഭ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടത് എന്ന് വകുപ്പ് മുന്നൂറ്റി ഇരുപത്തി ആറിൽ പ്രതിപാദിക്കുന്നു എന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ഒരു ഓപ്ഷനാണ്. വകുപ്പ് മുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ സാർവത്രിക വോട്ടവകാശത്തെക്കുറിച്ച് പറയുന്നു. അത് തെറ്റാണ്. നയൻറ്റീൻ എയ്റ്റി നയനിൽ അറുപത്തൊന്നാം ഭേദഗതിയിലൂടെ വോട്ടവകാശത്തിനുള്ള പ്രായം ഇരുപത്തൊന്നിൽ നിന്നും പതിനെട്ടായി കുറച്ചു. കുറച്ചില്ലേ? ശരിയാണ്. നയൻറ്റീൻ എയ്റ്റി നയനിലെ അറുപത്തിരണ്ടാം ഭേദഗതിയിലൂടെ വോട്ടിംഗ് പ്രായം കുറച്ചു. അത് തെറ്റാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു അറുപത്തൊന്നാം ഭേദഗതിയിലൂടെയാണ് കുറച്ചത് എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഓപ്ഷൻ ഡി തെറ്റാണ്. അപ്പം നമുക്കിവിടെ ശരിയായിട്ടുള്ളത് ഒന്നും മൂന്നുമാണ്, ഓപ്ഷൻ ഡി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഘടനയെക്കുറിച്ചുള്ള ഉചിതമായ പ്രസ്താവന ഏതാണ്? ഒന്ന്, മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചെയർമാൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കമ്മീഷന്റെ ഘടന ആണ് ചോദിച്ചിട്ടുള്ളത്. മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം ആര്? ചെയർമാൻ. അത് ശരിയാണ്. മുൻ സുപ്രീം കോടതി ജഡ്ജി, മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അംഗങ്ങളായി വരുന്നു. അതും ശരിയാണ്. മുൻ ഹൈക്കോടതി ജഡ്ജിമാർ ആയിട്ടുള്ള രണ്ട് പേർ എക്സ് ഒഫീഷ്യോ അംഗങ്ങളായി വരുന്നു. അതിൻ്റെ ആവശ്യമില്ല. മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ അറിവും പ്രായോഗിക പരിചയമുള്ള രണ്ട് പേർ അംഗങ്ങളായി വരുന്നു. അതും ശരിയാണ്. ഇവിടെ ഒന്നും രണ്ടും നാലുമാണ് ശരി. ഇപ്പോഴത്തെ കേന്ദ്ര യുവജനകാര്യ കായിക വനു കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആര്? ഉത്തരം ഓപ്ഷൻ സി ആണ്, മാൻസുഖ് മാണ്ഡവ്യ.
ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏതാണ്? ഒന്ന്, പതിനഞ്ചാമത്തെ പ്രസിഡന്റാണ്. അത് ശരിയാണ് അല്ലേ? പതിനഞ്ചാമത്തെ പ്രസിഡന്റാണ് ദ്രൗപദി മുർമു. പതിനാലാമത്തെ പ്രസിഡന്റ് അല്ല. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ജാർഖണ്ഡ് ഗവർണർ ആയി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഒഡീഷ ഗവർണർ അല്ലായിരുന്നു. ഇവിടെ ഒന്നും മൂന്നുമാണ് ശരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥി ആയിരുന്ന അബ്ദുൽ ഫത്താഹ് അൽ സീസി ഏതു രാജ്യത്തെ പ്രസിഡന്റാണ്? ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഒന്ന് ശരി, Arab Republic of Egypt. Arab Republic of ഈജിപ്തിൻ്റെ president ആയിരുന്നു ആര്? Abdul Fattah al Sisi. സ്നേഹസാന്ത്വനം പദ്ധതി ആർക്കാണ് നൽകി വരുന്നത്? സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ഇരകൾക്കുള്ള പ്രതിമാസ ധനസഹായമാണ് എന്ത്? സ്നേഹസാന്ത്വനം എന്ന് അറിയപ്പെടുന്നത്. Option A. രണ്ടായിരത്തി പന്ത്രണ്ടിലെ പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏറ്റവും യോജിക്കുന്ന പ്രസ്താവനകൾ ഏതൊക്കെയാണ്? പോക്സോ നിയമം വകുപ്പ് ഇരുപത്തെട്ട് അനുസരിച്ച് ഓരോ ജില്ലയിലും ശിശു സൗഹാർദ്ദത്തിനു പ്രാധാന്യം നൽകി പ്രത്യേക കോടതി സ്ഥാപിക്കണം. അത് ശരിയാണ്. പോക്സോ നിയമത്തിലെ ഇരുപത്തേഴ് വകുപ്പ് ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് വിധേയരാകുന്ന കുട്ടികളെ അടിയന്തര വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കണം. അതും ശരിയാണ്. വകുപ്പ് ഇരുപത്തെട്ട് ശിശു സൗഹാർദ്ദം, വകുപ്പ് ഇരു ഇരുപത്തേഴ് ലൈംഗിക കുറ്റകൃത്യം. പോക്സോ കേസുകളിൽ കുട്ടിയുടെ മൊഴി എടുക്കുമ്പോൾ പോലീസ് ഓഫീസർ ഔദ്യോഗിക വേഷത്തിൽ ആവരുത്. അതും ശരിയാണ്. പോക്സോ കേസുകളിൽ കുട്ടിയുടെ മൊഴി എടുക്കുമ്പോൾ പോലീസ് ഔദ്യോഗിക വേഷത്തിലായിരിക്കണം എന്നുള്ളത് അപ്പോൾ സ്വാഭാവികമായിട്ടും തെറ്റാണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഒന്ന് രണ്ട് മൂന്ന് ശരി. വാത്സല്യനിധി പദ്ധതിയെ സംബന്ധിക്കുന്ന ഏറ്റവും യോജിക്കുന്ന പ്രസ്താവന ഏതാണ്? വാത്സല്യനിധിയാണ് ചോദിച്ചിട്ടുള്ളത്. പട്ടികജാതി വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട പെൺകുട്ടികളുടെ സമഗ്ര വികസനത്തിനായി ഒരു lakshya വരെ വരുമാന പരിധിയുള്ള മാതാപിതാക്കളുടെ പെൺകുട്ടികൾക്ക് നൽകുന്ന ഇൻഷുറൻസ് അധിഷ്ഠിത സമഗ്ര പദ്ധതിയാണ് ഇത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ശരിയാണ്. ഒ ബി സി വിഭാഗത്തിൽ ഉള്ള പെൺകുട്ടികൾക്ക് നൽകുന്ന ധനസഹായമല്ല വാത്സല്യനിധി. പട്ടികജാതി വകുപ്പും ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ചേർന്ന് സംയുക്തമായിട്ടാണ് ഇത് നടപ്പിലാക്കുന്നത്. ശരിയാണ്. അമ്മത്തൊട്ടിലിൽ ജനിക്കുന്ന കുട്ടികൾക്ക് നൽകുന്ന ഒറ്റത്തവണ ധനസഹായമല്ല. ഓക്കെ, അപ്പോൾ ഒന്നും മൂന്നും ആണ് ശരിയായിട്ടുള്ളത്, ഓപ്ഷൻ ഡി. വിദ്യാജ്യോതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ഏറ്റവും അനുയോജ്യമായത് ഏതാണ്? കേരള സാമൂഹ്യനീതി വകുപ്പ് സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കിയതാണ് വിദ്യാജ്യോതി എന്നാണ് പറയുന്നത്. അത് ശരിയാണോ? ശരിയാണ്. വിദ്യാജ്യോതി കേരള സാമൂഹ്യനീതി വകുപ്പ് സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കിയ പദ്ധതിയാണ് വിദ്യാജ്യോതി. ഭിന്നശേഷിയുള്ള വിഭാഗത്തിലെ കുട്ടികളെ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിനാണ് ഇത്. അതും ശരിയാണ്. ഭിന്നശേഷിയുള്ള വിഭാഗത്തിലെ കുട്ടികളെ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് കൊണ്ടുവരാനാണ് വിദ്യാജ്യോതി. പൊതുവിദ്യാഭ്യാസ വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന കർമ്മ പരിപാടി പരിപാടിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റാണ്. ആദിവാസി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് നൽകുന്ന വിദ്യാഭ്യാസ പദ്ധതിയുമല്ല. അപ്പൊ ഇവിടെ ഒന്ന് രണ്ട് ശരി, ഓപ്ഷൻ ബി.
കേരള സംസ്ഥാനത്തിലെ ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇതിൽ ഓപ്ഷൻ ബി ആണ് ഉത്തരം, സോറി ഓപ്ഷൻ എ ആണ് ഉത്തരം, ശ്രീ എം ഷാജൻ. ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? അത് നമുക്കറിയാവുന്നതാണ് അല്ലേ? ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. ഓപ്ഷൻ ഒന്ന്, ഓപ്ഷൻ ഡി ആണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മഴ മുന്നറിയിപ്പിനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ പ്രസ്താവന ഏത്? വെള്ള നിറം മുന്നറിയിപ്പില്ല എന്നും മഴയില്ല എന്നും സൂചിപ്പിക്കുന്നു. ഇത് ശരിയാണോ? ശരിയാണ്. പച്ച നിറം മുന്നറിയിപ്പ് ഉണ്ടെന്നും വലിയ തോതിൽ മഴ ഉണ്ടെന്നും സൂചിപ്പിക്കുന്നു. ശരിയാണോ? അല്ല അല്ലേ? മഞ്ഞ നിറം നിരീക്ഷിക്കുക, മുന്നറിയിപ്പ് പുതുക്കിക്കൊണ്ടിരിക്കുക, ശക്തമായ മഴ ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്നു. ശരിയാണോ? ആണ്. ഓറഞ്ച് നിറം ജാഗ്രത പാലിക്കണ്ട എന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയില്ല എന്നും സൂചിപ്പിക്കുന്നു. അല്ല അല്ലേ? സാധ്യത ഉണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നും മൂന്നും മാത്രമാണ് ഇവിടെ ശരി. ഇനി സയൻസ് ക്വസ്റ്റ്യൻസ് ആണ്. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ഏത്? ടെൻഡൺ. ജൈവവൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനമാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ. ദ്രാവകാവസ്ഥയിലുള്ള യോജക കലയ്ക്ക് ഉദാഹരണം ഏത്? ഉത്തരം രക്തം. മനുഷ്യ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയയെ വിഷാംശം കുറഞ്ഞ യൂറിയ ആക്കി മാറ്റുന്ന അവയവമേത്? കരൾ. മുതിർന്ന വ്യക്തികളിൽ സൊമാറ്റോട്രോപ്പിന്റെ അമിത ഉൽപാദനം മൂലം ഉണ്ടാകുന്ന അവസ്ഥ ഏത്? അക്രോമെഗാലി. ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ഏത് രാസാഗ്നിയാണ് ഭക്ഷണത്തിലുള്ള സൂക്ഷ്മ രോഗാണുക്കളെ നശിപ്പിക്കുന്നത്? ലൈസോസൈം. പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതി മിഠായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിന ആഗോള ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യമേത്? Saudi Arabia. ഒരു മീറ്റർ ഉയരത്തിൽ മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന പോയിന്റ് രണ്ട് കെ ജി മാസുള്ള ഒരു ബോക്സിന്റെ സ്ഥിതികോർജം എത്രയാണ്? അപ്പൊ നമുക്കറിയാം സ്ഥിതികോർജം കാണാൻ നമ്മൾ എന്താണ് ഇക്വേഷൻ? M G H. അപ്പൊ ഇവിടെ മാസ് തന്നിട്ടുണ്ട് എത്രയാണ്? പോയിന്റ് ടു ഇൻറ്റു മാസ്, ഇനി ജി തന്നിട്ടുണ്ട് പത്ത് ഇൻറ്റു ഹൈറ്റ് എത്രയാണ്? ഒന്ന്. അപ്പൊ നമുക്ക് പോയിന്റ് ടു ഇൻറ്റു ടെൻ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് എന്ന് ഉത്തരം കിട്ടും, രണ്ട് ജൂൾ. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? അപവർത്തനം. ഫാരൻഹീറ്റ് സ്കെയിലിൽ മുപ്പത്തി രണ്ട് ഫാരൻഹീറ്റ് താപനിലയ്ക്ക് തുല്യമായ സെൽഷ്യസ് സ്കെയിലിലെ താപനില എത്ര? Zero degree Celsius. ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ട തീയതി ഏത്? ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. സൂര്യനെയും ബാഹ്യവലയങ്ങളെയും കുറിച്ച് പഠിക്കാൻ I S R O തയ്യാറാക്കുന്ന ദൗത്യത്തിന്റെ പേര് ആദിത്യ എൽ വൺ.
രാജദ്രാവകം എന്നാൽ രാജദ്രാവകം അഥവാ അക്വറീജിയ എന്നാൽ എന്താണ്? നൈട്രിക് ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡും ഒന്ന് is to മൂന്ന് എന്ന അനുപാതത്തിൽ മിക്സ് ചെയ്തതാണ് എന്ത്? അക്വറീജിയ അഥവാ രാജദ്രാവകം. ഇന്ത്യയിൽ സീറോ കാർബൺ ആയ നഗരം ഏത്? സാഞ്ചി. താഴെ പറയുന്നവയിൽ യഥാർത്ഥ ലായനി ഏത്? യഥാർത്ഥ ലായനി സോഡിയം അമാൽഗം. താഴെ പറയുന്നവയിൽ സിങ്ക് ബ്ലെൻഡ് എന്ന് അറിയപ്പെടുന്നത് ഏത്? സിങ്ക് സൾഫൈഡ് ആണ് സിങ്ക് ബ്ലെൻഡ് എന്ന് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? Answer quantum dots. Appukili ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഖസാക്കിന്റെ ഇതിഹാസം. കീലേരി കുഞ്ഞിക്കണ്ണൻ ഏത് രംഗത്താണ് പ്രശസ്തി നേടിയത്? കീലേരി കുഞ്ഞിക്കണ്ണൻ സർക്കസ്. തിക്കൊടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? കുഞ്ഞനന്തൻ നായർ. പാലിലെ വെണ്ണ പോൽ ബൈദാക്കി ചൊല്ലുന്നേൻ ഭാഗിയം ഉള്ളോവർ ഇതിനെ പഠിച്ചോവർ ഏത് കൃതിയിലെ വരികളാണ് ഇവ? മുഹിയുദ്ദീൻ മാല. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ എസ് കെ പൊറ്റക്കാട്ടിന്റെ രചന ഏതാണ്? ഉത്തരം ഒരു ദേശത്തിന്റെ കഥ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പിൽ മുൻ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരം ആര്? R Praggnanandhaa. Monsoon crops bioblitz രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതി നടപ്പിലാക്കുന്നത് ആര്? കേരള വനഗവേഷണ കേന്ദ്രം. Byte, kilobyte, megabyte, gigabyte, terabyte. തന്നിരിക്കുന്ന സോഫ്റ്റ്വെയറും അത് ഉണ്ടാക്കിയ കമ്പനിയും ശ്രദ്ധിക്കുക. ഇതിൽ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എഡ്ജ് മൈക്രോസോഫ്റ്റിൻ്റെ എന്ന് കൊടുത്തിട്ടുണ്ട്, അത് ശരിയാണ്. ഫോട്ടോഷോപ്പ് മൈക്രോസോഫ്റ്റിൻ്റെ ആണെന്ന് കൊടുത്തിട്ടുണ്ട്, അത് തെറ്റാണ്. മാക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആപ്പിളിൻ്റെയാണ്, ആൻഡ്രോയിഡ് ഗൂഗിളിൻ്റെയാണ്. അതിൽ നമുക്ക് ഗൂഗിളിൻ്റെയാണ് ആൻഡ്രോയിഡ് എന്ന് അറിയാം. അപ്പോൾ നമുക്ക് നാലുള്ളത് മാത്രം നോക്കിയാൽ മതി. ഓപ്ഷൻ ബി നമുക്ക് വെട്ടിക്കളയാൻ പറ്റും അല്ലേ? അതേപോലെ തന്നെ എഡ്ജ് മൈക്രോസോഫ്റ്റിൻ്റെ നമുക്കറിയാം. അപ്പോൾ ഓപ്ഷൻ ഒന്നുള്ളത് മാത്രമാണ് നമുക്ക് നോക്കേണ്ടുള്ളൂ. അപ്പോൾ നമുക്ക് സി വെട്ടിക്കളയാൻ പറ്റും. ഇനി എയും ഡിയും ആണ് നമുക്കുള്ളത്. അതിൽ മൂന്ന് മാക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആപ്പിളിൻ്റെ എന്ന് അറിയാന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ആൻസറിലേക്ക് എത്താൻ സാധിക്കും. കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക. Option C can, LAN, WAN, MAN, PAN ഈ നാലെണ്ണാണ് നമുക്ക് ഐ ടിയുമായിട്ട് ബന്ധപ്പെട്ടത്. താഴെ പറയുന്നവയിൽ മെറ്റ എന്ന കമ്പനിയുമായി ബന്ധമില്ലാത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏത്? Answer Telegram. Instagram, Facebook, WhatsApp എന്നിവയ്ക്ക് മെറ്റ എന്ന കമ്പനിയുമായി ബന്ധമുണ്ട്. ഡീപ്പ് ഫേക്ക് എന്നാൽ എന്താണ്? വ്യാജ ചിത്രങ്ങൾ, വീഡിയോ എന്നിവ നിർമ്മിക്കാൻ എ ഐ ഉപയോഗിക്കുന്നതാണ് ഡീപ്പ് ഫേക്ക് എന്ന് അറിയപ്പെടുന്നത്. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറിനെ നിയമിക്കുന്നത് ആരാണ്? സംസ്ഥാനത്തിലെ ഗവർണർ.
ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ഉപഭോക്തൃ സംരക്ഷണയുടെ നിർവചനത്തിൽ ഉൾപ്പെടാത്ത ഉൾപ്പെടാത്ത സേവനങ്ങൾ ഏത്? നിസ്വാർത്ഥ സേവനങ്ങൾ. ഇവയിൽ ഏതാണ് പട്ടികവർഗക്കാർക്കായുള്ള ദേശീയ കമ്മീഷന്റെ പ്രവർത്തനം അല്ലാത്തത്? ഓപ്ഷൻ എ, ഭരണഘടന പ്രകാരം പട്ടികവർഗക്കാർക്കായി നൽകിയിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുക. അത് ദേശീയ കമ്മീഷന്റെ പ്രവർത്തനം ആണ്. പട്ടികവർഗക്കാരുടെ അവകാശങ്ങളും സംരക്ഷണവും സംബന്ധിച്ച നിർദ്ദിഷ്ട പരാതികൾ അന്വേഷിക്കുന്നതും അവരുടെയാണ്. പട്ടികവർഗ സംരക്ഷണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. പട്ടികവർഗക്കാരുടെ സാമൂഹിക സാമ്പത്തിക വികസനവുമായി ബന്ധപ്പെട്ട ആസൂത്രണ പ്രക്രിയയിൽ പങ്കെടുക്കുകയും ഉപദേശം നൽകുകയും ചെയ്യുക. നമുക്ക് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഗാർഹിക അതിക്രമത്തിന്റെ നിർവചനത്തിൽ വരുന്ന കാര്യങ്ങൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ എ, മാനസികവും ശാരീരികവും ആയി പരാതിക്കാരിയായ ആളിനെ ഉപദ്രവിക്കുക. ഇത് ഗാർഹിക അതിക്രമമാണ്. സ്ത്രീധനം നേടുന്നതിന് പരാതിക്കാരിയുടെ ബന്ധുവിനെ ശല്യം ചെയ്യുക, അതും ഇതിൽപ്പെടുന്നു. സാമ്പത്തിക ചൂഷണം, ഇതും ഉൾപ്പെടുന്നു. അപ്പോൾ മുകളിൽ കൊടുത്തവ എല്ലാം. ഇതാണ് ആൻസർ. ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്ന നിയമം പോക്സോ ആക്ട് നിലവിൽ വന്ന വർഷം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്? രണ്ടായിരത്തി പന്ത്രണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആര്? ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ ആര്? രേഖ ശർമ്മ. അടുത്തത് മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പൊ ചെയ്യുന്നില്ല, അടുത്തൊരു ക്ലാസ്സിൽ ഇത് പ്രോബ്ലംസ് ചെയ്തിട്ട് തന്നെ ഒരു വീഡിയോ ഇടാം. ഇപ്പൊ തൽക്കാലം ഏതാണ് ആൻസർ എന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. എണ്ണൂറ്റി നാൽപ്പത് രൂപ വില വിൽപ്പന വിലയുള്ള തുണിത്തരങ്ങൾ എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് വിൽക്കുമ്പോൾ വരുന്ന ഡിസ്കൗണ്ട് ശതമാനം എത്ര എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതിൽ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി പതിനഞ്ച് ശതമാനമാണ്. എഴുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് നൂറ്റി മുപ്പത്തി എട്ടാണ്. പതിനൊന്ന് സംഖ്യകളുടെ ശരാശരി അറുപത്താറാണെങ്കിൽ ഒരു സംഖ്യ കൂടി ചേർത്തപ്പോൾ ശരാശരി എഴുപത്തിരണ്ടായി, ചേർത്ത സംഖ്യ നൂറ്റി മുപ്പത്തെട്ട്. ക്വസ്റ്റ്യൻ നമ്പർ എഴുപത്തി മൂന്നിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. എഴുപത്തിനാല് ഓപ്ഷൻ എ, എഴുപത്തഞ്ച് ഓപ്ഷൻ സി, എഴുപത്തി ആറ് ഓപ്ഷൻ സി, എഴുപത്തി ഏഴ് ഓപ്ഷൻ ബി, എഴുപത്തെട്ട് ഓപ്ഷൻ ഡി, എഴുപത്തൊൻപത് ഓപ്ഷൻ എ, എൺപത് ഓപ്ഷൻ ബി. ഓക്കെ, അടുത്തത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. എൺപത്തൊന്ന്, the tourist guide along with the tourists has arrived. Has arrived ആണ് വരാം. The tourist guide along with the tourists has arrived. Let's go for a walk. Let's വരുമ്പോൾ നമ്മൾ എപ്പോഴും എന്താ കൊടുത്തിട്ടുള്ളത്? Shall we. Change to indirect speech. He says I am attending a training.
എൺപത്തി മൂന്ന് ഓപ്ഷൻ ഡി ആണ് വരുന്നത്. If I had money I dash the poor. If I had money I would help ആണ് വരിക. I would help the poor. The doll belongs dash the child. Belongs കഴിഞ്ഞപ്പോഴെന്താ വരിക? Belongs to. The doll belongs to the child. Identify the correct spelling. ഇതിൽ കറക്റ്റ് ആയിട്ടുള്ളത് പ്രോപ്പറേറ്റ് ആണ്. The idiom bone of contention means subject of dispute. Bone of contention, subject of dispute. The dash of wolves hold at the moon. എൺപത്തെട്ട് option A, the pack of wolves ആണ് answer. Identify the synonym for amendment. Amendment എന്ന് പറഞ്ഞാൽ modification. Identify the antonym for deficit. Deficit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർപ്ലസ് ആണ്. ഡെഫിസിറ്റ് അതിൻ്റെ ഓപ്പോസിറ്റ് സർപ്ലസ് ആണ്. ഇനി പത്ത് മലയാളം ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അനപത്യൻ എന്ന പദത്തിൻ്റെ അർത്ഥം. അനപത്യൻ സന്തതി ഇല്ലാത്തവൻ. താഴെ പറയുന്നതിൽ ശരിയായ പദം ഏത്? ഉത്തരം കവയിത്രി. വിമ്മിഷ്ടം എന്ന് പറയില്ല, വിമ്മിട്ടം എന്നേ പറയുള്ളൂ. വിമ്മിട്ടം ആണ് കറക്റ്റ്. ഐക്യമത്യം എന്ന് പറയില്ല, ഐകമത്യം എന്നാണ് പറയുള്ളൂ. ഐകമത്യം. സാമ്രാട്ട് എന്ന് പറയില്ല, സമ്രാട്ട് എന്നേ പറയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് ശരിയായിട്ടുള്ളത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സലിംഗ ബഹുവചനം ഏത്? മിടുക്കർ എന്ന് പറഞ്ഞാൽ അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും പെടും അല്ലേ, മിടുക്കർ. ശൂദ്രർ എന്ന് പറഞ്ഞാൽ അതിലും എല്ലാവരും പെടും. അധ്യാപകരിലും എല്ലാവരും പെടും. പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ അവിടെ പുല്ലിംഗം, പുരുഷൻ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ പുരുഷന്മാരാണ് സലിംഗ ബഹുവചനം. ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ശ്ലോകത്തിൽ കഴിക്കുക പറഞ്ഞാൽ വളരെ ചുരുക്കി പറയുക. പിഞ്ഞാണ വർണ്ണം വിഗ്രഹിച്ചെഴുതിയാൽ പിഞ്ഞാണത്തിന്റെ വർണ്ണം. പുട്ടൗട്ട് എന്ന ശൈലിയുടെ അർത്ഥം അണയ്ക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദ്രൗണി ആര്? ദ്രൗണി എന്നറിയപ്പെടുന്നത് അശ്വത്ഥാമാവാണ്. ചിന്മുദ്ര എന്ന പദം ശരിയായി പിരിച്ചെഴുതിയത് എങ്ങനെ? ചിന്മുദ്ര പിരിച്ചെഴുതിയാൽ ചിത്ത് പ്ലസ് മുദ്ര ആണ് ചിന്മുദ്ര, ഓപ്ഷൻ സി. കേരള പാണിനി എന്നറിയപ്പെടുന്നത് എ ആർ രാജരാജവർമ്മ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അക്ഷരത്തെറ്റുള്ള വാക്ക് ഏത്? വിശ്വസ്തൻ. ഇവിടെ ത എന്നാണ് വരിക, വിശ്വസ്തൻ. ഓക്കെ, അപ്പോൾ നമ്മൾ തിരുവനന്തപുരം എൽ ഡി സിയുടെ നൂറ് ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതും ഇതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് ക്വസ്റ്റ്യൻസ് കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ ഇനി എഴുതാനുള്ളവർ എൽ ഡി സി എക്സാമിന് പോവാൻ. Okay, all the best. Thank you.